ഹായ് ഹലോ. അപ്പം ഇത് കുറച്ച് മത്തി കിട്ടി. അപ്പോൾ അതിന്ന് കുറച്ച് പഞ്ഞീൻ, അതിനുള്ളിലുണ്ടാവില്ലേ പഞ്ഞീൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ പഞ്ഞീൻ ഇലയിൽ വാട്ടി കനലിട്ട് ചുട്ടിട്ട് കഴിക്കില്ലേ, ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഇപ്പോഴത്തെ പിള്ളേരൊന്നും, എൻ്റെ കുട്ടികളൊന്നും അങ്ങനത്തെ കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് അതൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളൂ സംഭവം, എന്നാലും നമുക്കതിൻ്റെ ഒരു രുചി അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഇതാ.
ആദ്യം നമ്മൾ വാഴയില ഒന്ന് കനലിൽ തീയിൽ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു നാക്കലുണ്ട്, പിന്നെ ചെറിയ ചെറിയ കുറച്ച് ഇല കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പൊതികളായിട്ടാണ് നമ്മളിത് വെക്കുക. അപ്പോൾ അതിനാവശ്യമായ ഇലകൾ നമ്മൾ ആദ്യം ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതാണ് പഞ്ഞീൻ, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത്, വേണമെങ്കിലൊരു ശകലം മുളക് പൊടി ചേർത്തിട്ട് നമ്മൾ നന്നായി നമ്മൾ ഇല വാട്ടി വെച്ചില്ലേ അതിൽ പൊതിഞ്ഞ് 2-3 ഇലയിലൊക്കെ പൊതിഞ്ഞ് കെട്ടി കനലിലിട്ട് നമ്മൾ ചുട്ടെടുക്കും. ഓരോരുത്തർ രുചിക്കനുസരിച്ചിട്ടാണ് കേട്ടോ. ചിലർ ഉപ്പ് മാത്രം ഇട്ട് വാട്ടിയെടുക്കും. നമ്മൾ ഒരു ഇതുണ്ടായിക്കോട്ടെ, ഒരു എരിവൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, കളറൊന്ന് മാറാം, അല്ലെങ്കിൽ ഫുൾ വൈറ്റ് കളറിലിരിക്കുമ്പോൾ ചിലപ്പോൾ പിള്ളേർ കഴിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഒരു ശകലം പേരിന് വേണ്ടി മുളക് പൊടി. ഇനി നന്നായി മിക്സ് ചെയ്യണം. അത് നന്നായി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് വല്ലാണ്ട് നമുക്ക് ഇതിൽ മസാലയൊന്നും ഇങ്ങനെ തീരെ പിടിക്കാത്ത മാതിരി തോന്നും. ഈ പഞ്ഞീൻ അങ്ങനെ ഒരു സംഭവമാണ്, ഒരു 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 വഴുവഴുപ്പ് പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം, അതിൽ പിടിച്ചോളും. ഓക്കെ, ഏകദേശം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാട്ടി വെച്ച വാഴൻ്റെ ഇലയിൽ പൊതിയാം. സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു നാക്കല വാട്ടിയത് ആദ്യം വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുകളിൽ 2-3 ഇല ഉണ്ട്. അപ്പോൾ വേറൊരു ഇലയും കൂടി വെച്ചു. കാരണം കനലിലതിങ്ങനെ കരിഞ്ഞു പോയാൽ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ആവാണ്ടിരിക്കാനാണ്, ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് 2-3 ഇല വെക്കുന്നത് കേട്ടോ. ലാസ്റ്റിൽ ഒരിലയും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആ മസാല പുരട്ടി വെച്ച പഞ്ഞീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിതാ ഈ ഇലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് മടക്കുകയാണ് കേട്ടോ. ചതുരത്തിൽ നമ്മൾ നന്നായി പൊതിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് അത് നമ്മൾ കെട്ടണം. വാഴൻ്റെ നാര് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് കെട്ടാം.
അത് കണ്ടോ, അങ്ങനൊരു പൊതി പോലെ. ഇനി നമ്മളിത് നാരുപയോഗിച്ച് ചുറ്റിയെടുക്കുന്നു. നമ്മൾ വാഴയുടെ നാര് വെച്ച് നല്ലോണം കെട്ടിക്കൊടുക്കുക. ഓഫ് ചെയ്തോ. അങ്ങനെ ഇതാ നമ്മൾ നല്ല സെറ്റപ്പിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ സെറ്റായി. നമ്മളിത് കനലിലിട്ട് ചുട്ടെടുക്കും. റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കനലിലിട്ടിട്ട് ചുട്ടെടുക്കുകയാണ്. ആദ്യം ഒരു സൈഡ് വെക്കുക, പിന്നെ അത് തിരിച്ചിട്ട് കൊടുക്കണം, മറിച്ചിട്ട് കൊടുക്കുക.
ഗൈസ്, അപ്പം അതമ്മ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം.
ഓ, അതിങ്ങോട്ട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
മറിച്ചിട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒന്നും കൂടി അത് മറിച്ചിട്ടിട്ടുണ്ട്. ഒരു ചെറിയ സ്മെല്ലൊക്കെ വരുന്നുണ്ട്, മീനിൻ്റെ പഞ്ഞീൻ്റെ ചെറിയ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എന്നാലും ഒന്നും കൂടി നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഉള്ളിലേക്ക് 2-3 ഇല വെച്ച് വാട്ടിയതല്ലേ, അപ്പോൾ നല്ല ഉള്ളിലേക്ക് കുക്കാവണ്ടേന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി മറിച്ചിട്ടിട്ടുണ്ട്. കരിഞ്ഞിട്ടില്ലെങ്കിൽ തിന്നാം. അങ്ങനെ ഇതാ ഏകദേശം റെഡിയായി. നമ്മളത് പ്ലേറ്റിലേക്ക് ഇടുകയാണ്. അതാ ഞങ്ങളിത് പൊളിച്ച് നോക്കുകയാണ്.
നമ്മൾ പൊളിച്ചു നോക്കാൻ പോണ.
ഉള്ളിലൊക്കെ നല്ല സെറ്റായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. മണത്തൊക്കെ മണത്തൊക്കെ നല്ല മണം വരുന്നുണ്ടോ?
പുറത്തേക്ക് തന്നെ നല്ല മണമുണ്ട്.
നല്ല മണമുണ്ടല്ലേ?
ഞാൻ നോക്കട്ടെ.
അത് പുറത്തുള്ള ഇലയൊക്കെ നല്ല കരിഞ്ഞിട്ടുണ്ട്.
കാണില്ലേ?
അതിന് ഉള്ളിൽ അത്രയും നമ്മൾ പ്രൊട്ടക്ഷനിലാണ് വെച്ചിരിക്കുന്നത്. അതാ ആവിയൊക്കെ പറക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ കൈ പൊള്ളണ്ട. വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ആവി പറക്കണത് നല്ല വെന്തിട്ടുണ്ട്.
സൂപ്പർ ഗൈസ്. ഗൈസ്, നമുക്ക് കഴിച്ചു നോക്കാം.
കഴിച്ചോക്കാ, കഴിച്ചോ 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 കഴിച്ചോ. ടേസ്റ്റ് ഉണ്ടോ നോക്കി എല്ലാവരും. അച്ചമ്മയുണ്ട് നമ്മളെ കൂടെ ടേസ്റ്റ് നോക്കാൻ.
ഒന്ന് എടുത്തോളൂ.
ചൂടുണ്ട് ലച്ചുവോ, ചൂടുണ്ട്. ഊതിയിട്ട് തരാം.
നല്ല അടിപൊളിയാണ്. ഇതാ അടച്ചിട്ടതൊക്കെ കാട്ടി കൊടുത്താ.
അടിപൊളിയാണ്. നല്ല വെന്തിട്ടുണ്ട്. ചൂടുണ്ട് ചൂടുണ്ട്.
ഞാൻ കഴിച്ചത്
കഴിച്ചു നോക്ക് കുഞ്ഞാറ്റെ. ഇങ്ങനെ രസമുണ്ടാ?
ഗൈസ്, നല്ല കരിഞ്ഞിട്ടൊന്നുമില്ല.
രുചിയുണ്ടോ? രുചിയുണ്ടോ?
രുചിയുണ്ട്, നല്ല രുചിയുണ്ട്.
രുചിയുണ്ടാ? ലച്ചിട്ട് രുചിയുണ്ടോ നോക്ക്. ചൂടുണ്ടാ? ചൂടുണ്ടാ?
ഇല്ല, ഞാൻ ചൂടാക്കിയാണല്ലോ എടുത്തത്. ഇല്ലല്ലോ.
നമ്മൾ പറഞ്ഞു.
എല്ലാ അപ്പ കൊണ്ട പച്ച മാങ്ങ.
എനിക്കിത് നിങ്ങൾ
ഇത് ഉപ്പ് മാത്രം ഇടുമ്പോഴാണ് ഇതിൽ രുചി ഇല്ലമ്മ.
മാത്രം വേണം.
അപ്പ കൊടുന്ന
നല്ല ഇഷ്ടമായി.
അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇനിയും മത്തിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ഉപ്പ് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye, see you.